നിങ്ങളൊക്കെ യാത്ര പോകാൻ ഇഷ്ടപ്പെടുന്നവരാണോ? ആരാണല്ലേ യാത്ര പോകാൻ ഇഷ്ടപ്പെടാത്തത്? അതുപോലെ തന്നെയാണ് ഞാനും. ഒരുപാട് ദൂരത്തേക്കൊന്നും പോകാൻ ഭയങ്കര ഇഷ്ടമല്ല, എങ്കിലും ചെറിയ ചെറിയ യാത്രകളും കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ കിട്ടുന്ന ചെറിയ ചെറിയ സമയങ്ങളൊക്കെ ഞാൻ ഒരുപാട് ആസ്വദിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരാൾ തന്നെയാണ് ഞാനും. നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, അവർക്കൊപ്പം ചിലവഴിക്കുക എന്നൊക്കെ പറയുന്നത് ലൈഫിൽ കിട്ടുന്ന ഭയങ്കരമായ ചില നേട്ടങ്ങളായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഞാനും എന്താ എൻ്റെ അമ്മയും കസിൻസിനെയൊക്കെ കൂട്ടിയിട്ട് ചെറിയൊരു യാത്ര പോവാണ്. അത് ഒരുപാട് എൻജോയ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ എക്സ്പെൻസീവായിട്ട് പോവുക അങ്ങനെയുള്ള ചിന്തയിലല്ല, നമ്മുടെ ചെറിയ സന്തോഷങ്ങൾ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു അര കുറച്ച് നിമിഷങ്ങളെങ്കിലും നമ്മുടെ കുടുംബത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ അവർക്കൊപ്പം ചിലവഴിക്കുക എന്നൊക്കെ പറയുന്നത് ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല നല്ല കുറച്ച് കുറച്ച് കാര്യങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും. അങ്ങനെ തന്നെ ഒരൊറ്റ മൈൻഡിൽ നമ്മൾ പോകാനായിട്ട് തീരുമാനിച്ച നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫാമിലിയായിട്ട് ഈ ഞായറാഴ്ച ദിവസങ്ങളിലും ശനിയാഴ്ച ദിവസങ്ങളിൽ ഏതെങ്കിലും ഇങ്ങനെ ഹോളിഡേയ്സിലൊക്കെ പോകുന്ന സ്ഥലം തന്നെയാണ് മീൻമുട്ടി. അങ്ങനെ നമ്മളെല്ലാവരും കൂടി മീൻമുട്ടിലേക്ക് പോയി. പോകുന്ന വഴി വളരെ നമ്മൾ അതിമനോഹരമായ കാഴ്ചകളാണ്. നമ്മുടെ നാടായതുകൊണ്ട് പറയുന്നതല്ല, ഒത്തിരി മനോഹരമായ രണ്ട് സൈഡുകളിലായാലും നല്ല മനോഹരമായ കാഴ്ചകളും ഒക്കെയായിരുന്നു. ചെറിയൊരു ദൂരം, ഒരു അരമണിക്കൂർ നീണ്ട യാത്ര. അങ്ങനെ നമ്മളെന്താ എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടെ തന്നെ നമ്മൾ മീൻമുട്ടിയിലെത്തി. അപ്പോൾ മഴ സമയമായതുകൊണ്ട് തന്നെ നിറയെ വെള്ളവും നല്ല കാഴ്ചകളുമായിരുന്നു. നമ്മൾക്ക് കുട്ടികളെ കൊണ്ട് പോയാലും നമ്മൾ സേഫാണ്. പിന്നെ കാരണമെന്ന് പറഞ്ഞാൽ ഒരു ആഴമുള്ള സ്ഥലമോ അല്ലെങ്കിൽ ഭയങ്കരമായ അപകടകരമായ ഒരു സ്ഥലമോ അല്ല. നമുക്ക് ഫ്രണ്ട്സുമായിട്ടായാലും ഫാമിലിയായിട്ടായാലും നമ്മുടെ കുട്ടികളുമായിട്ടായാലും കുറച്ച് സമയം ചിലവഴിക്കാനും ആസ്വദിക്കാനും അടിച്ചു പൊളിക്കാനും പറ്റിയ നല്ലൊരു സ്പോട്ട് അത് നമ്മുടെ കിളിമാനൂരിൻ്റെ സ്വന്തം മീൻമുട്ടി തന്നെയാണ്. ഞാനൊരു കിളിമാനൂരുകാരി അല്ല, എങ്കിൽ തന്നെയും ഏറ്റവും കൂടുതലിപ്പോൾ പോകുന്നൊരു സ്പോട്ട് അല്ലെങ്കിൽ ഒരു ഫേവറേറ്റ് സ്പോട്ട് എന്ന് പറയുന്നതും ഈ മീൻമുട്ടി തന്നെയാണ്. അപ്പോൾ എന്താ അങ്ങനെ നമ്മൾ നേരെ പോയി. നല്ല മഴ ആയതുകൊണ്ട് നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ആ വെള്ളച്ചാട്ടവും ആ ഒരു എന്താ എന്താ പറയുന്നത്, സത്യത്തിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ നമ്മളെന്താ നമ്മൾ പോയപ്പോൾ നമ്മളിങ്ങനെ ഞാൻ അങ്ങനെ കൂടുതൽ എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. കുറച്ചൊക്കെ ഫണ്ട് എപ്പോഴും ലുബ്ധിച്ച് കുറച്ച് പിശുക്കിയാണെന്നുണ്ടെങ്കിൽ പറയാം. നമ്മളെന്താ ചോറൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ആ ഒരു വൈബ് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കുളിച്ചിട്ട് സൈഡിലൊക്കെ ഇരുന്ന് ചോറൊക്കെ കഴിക്കുക, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുക, അതൊക്കെയല്ലേ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന കുറേ സന്തോഷങ്ങൾ. അങ്ങനെ നമ്മളവിടെ എത്തി. നല്ല വെള്ളമുണ്ട് കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നെങ്കിലും നമുക്കിങ്ങനെ ആഴമൊന്നുമില്ല. നമുക്കൊക്കെ ഇപ്പോൾ ഞാൻ വലിയ ഹൈറ്റൊന്നും ഇല്ലാത്ത ആളാണ്, എനിക്കൊക്കെ മാനേജ് ചെയ്ത് നിൽക്കാനൊക്കെ പറ്റും. എൻ്റെ മോളായാലും ഒത്തിരി എൻജോയ് ചെയ്തു. അവരൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഫാമിലിയായിട്ട് നമുക്ക് പറ്റുന്ന അത് തന്നെയാണ്. കസിനായാലും വയ്യാണ്ടിരുന്ന പത്ത് വയസ്സ്, അതായത് അവന് ആക്സിഡൻ്റൊക്കെ കഴിഞ്ഞ് അവൻ ബെഡ് റെസ്റ്റിൽ നിന്നൊക്കെ എണീറ്റേ ഉള്ളൂ. അവൻ വെള്ളം കണ്ടപ്പോൾ ഇല്ല ചക്കക്കൂട്ടാൻ കണ്ട തെണ്ടി പിള്ളേരെ പോലെ എന്നൊക്കെ പറയില്ലേ പഴമക്കാർ, അതേപോലെ വെള്ളത്തിലൊക്കെ ചാടി. പിന്നെ ചേച്ചിയുടെ മോളുണ്ടായിരുന്നു. അവൾ ഭയങ്കര എക്സ് അവൾ ഫസ്റ്റ് ടൈം വരുന്നതാണ്. ഞാനും കസിൻസൊക്കെ മുമ്പൊക്കെ എപ്പോഴും വരും. അവൾ ഭയങ്കര പോസിങ്ങൊക്കെ ആയിരുന്നു. ഫോട്ടോ എടുക്കാനും പാറ കയറലും എന്തൊക്കെയാണ് കുരങ്ങനൊക്കെ പോലെ വലിഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ പാറയിലൊന്നും കയറില്ല, എനിക്ക് കുറച്ച് പേടിയാണതൊക്കെ. ഞാൻ ചെറിയ എവിടെയെങ്കിലുമൊക്കെ ഒരു സൈഡിലേക്ക് മാറി മാറി നിൽക്കുന്ന ടൈപ്പ്. പിന്നെ കസിൻ ഈ വെള്ളച്ചാട്ടത്തെ ഞാനിന്ന് എന്തുവാ കീഴടക്കും എന്നുള്ള രീതിയിൽ നരനാവും മോഹൻലാലാണെന്നുള്ള ഭാവത്തിലേക്ക് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെയൊക്കെ പോയി ഒത്തിരി, സത്യം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു. അന്നത്തെ ദിവസം ഒത്തിരി സന്തോഷങ്ങൾ നിറഞ്ഞ സമയങ്ങളായിരുന്നു. എന്താ പറയുക, ലൈഫിൽ കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ. പിന്നെ എല്ലാം കഴിഞ്ഞു നമ്മൾ തിരിച്ചൊക്കെ വന്നു, കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, എല്ലാവരും നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.